നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ പ്ലേ ഓഫ് രണ്ടാം പാദ മത്സരത്തിൽ ഇന്ന് മാഞ്ചസ്റ്റർ സിറ്റിയും റയൽ മാഡ്രിഡും തമ്മിൽ സാന്റിയാഗോ ബെർണാബുവിൽ ഏറ്റുമുട്ടുകയാണല്ലോ. രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് ആ കളി നടക്കുന്നത്. ആ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ സൂപ്പർ താരം ബെർണാഡോ സിൽവ റയൽ മാഡ്രിഡിൻ്റെ താരങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് എംബാപ്പയെക്കുറിച്ചുള്ള ചോദ്യം. Mbappe സ്പെഷ്യലാണ്, ഫുട്ബോൾ ലോകത്ത് ഇന്നുള്ളവരിൽ സ്പെഷ്യലായിട്ടുള്ള പ്ലെയറാണ് Mbappe. പക്ഷേ റയൽ എന്ന് പറഞ്ഞാൽ Mbappe മാത്രമല്ല, അവിടെ Rodrygo യുണ്ട്, വിനിയുണ്ട്, Bellingham ഉണ്ട്. അങ്ങനെയുള്ള താരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരാളെ മാത്രം ഫോക്കസ് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ ബെർണാഡോ സിൽവ പറയുന്നു. കഴിഞ്ഞില്ല, അദ്ദേഹം പറയുന്നു ഈ ഫുട്ബോൾ ലോകത്ത് ഒരു ടീമും പെർഫെക്റ്റ് അല്ല, എല്ലാ ടീമുകൾക്കും അവരുടേതായിട്ടുള്ള വീക്ക്നെസ് ഉണ്ടാവും. ആ വീക്ക്നെസ് കണ്ടെത്തുക. ചില കാര്യങ്ങളിൽ സിറ്റി റയലിനേക്കാൾ ബെറ്റർ ആവും, ചില കാര്യങ്ങളിൽ റയൽ സിറ്റിയേക്കാൾ ബെറ്റർ ആവും. അപ്പോൾ നമുക്ക് കംഫർട്ടബിളായിട്ടുള്ളൊരു സോണിലേക്ക് കളിയെ കൊണ്ടുപോവുക എന്നുള്ളതാണ് വിജയിക്കാനുള്ള കാര്യം എന്നാണിപ്പോൾ ബെർണാഡോ സിൽവ പറയുന്നത്. ബെർണാഡോ സിൽവ ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞ വാക്കുകളിലേക്ക് പോകും. ഒരു ഗ്രേറ്റ് പ്ലെയറാണ് Kylian Mbappe, a very special player, one of the most special in the world right now. പക്ഷേ റയൽ മാഡ്രിഡിൽ ഒരുപാട് ഡിഫറെൻറ്റ് വെപ്പൺസ് ഉണ്ട് അവർക്ക്. അവരിൽ പലരും നിങ്ങളെ വേദനിപ്പിച്ച് പോവാൻ കെൽപ്പുള്ളവരുമാണ്. നിങ്ങൾക്ക് ഒരു താരത്തിൽ മാത്രമായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. കാരണം Rodrygo യും വിനിയും Bellingham ഉം Mbappe യും ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരാളിൽ മാത്രമായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റില്ലല്ലോ. സോ തീർച്ചയായിട്ടും എല്ലാവരെയും കുറിച്ച് നമുക്ക് ഈ കളിയിൽ ചിന്തിക്കേണ്ടി വരും. ഒരു ടീം ഒരു ടീമിനെ നമ്മൾ എടുക്കുമ്പോൾ അങ്ങനെ പെർഫെക്റ്റ് ആയിട്ടൊരു ടീമുമില്ല. A team is never perfect. Real Madrid ആവട്ടെ, സിറ്റി ആവട്ടെ, മറ്റേത് ടീമാവട്ടെ, അങ്ങനെയാണ്. ഒരു പെർഫെക്റ്റ് ടീമില്ല. എല്ലായ്പ്പോഴും ഏതൊരു ടീമിൻ്റെയും വീക്ക്നെസ് നമുക്ക് വേണമെങ്കിൽ കണ്ടെത്താൻ പറ്റും. അതുപോലെ തന്നെ അവർക്ക് നമ്മളേക്കാൾ നന്നായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും ഉണ്ടാവും. ഞാൻ വിചാരിക്കുന്നത് റയലിനേക്കാൾ നന്നായി ഞങ്ങൾ ചെയ്യുന്ന പല മേഖലകളുമുണ്ട്, ഞങ്ങളേക്കാൾ നന്നായി റയൽ ചെയ്യുന്ന മേഖലകളുമുണ്ട്. സോ നമുക്ക് ഒരു കളി വിജയിക്കണമെങ്കിൽ നമുക്ക് കംഫർട്ടബിളായിട്ടുള്ള സോണിലേക്ക് കളി എങ്ങനെ കൊണ്ടുപോകും, അതാണ് പ്രധാനം എന്നുകൂടി ബെർണാഡോ സിൽവ പറയുന്നു. സോ ബെർണാഡോ സിൽവ പറയുന്ന പോലെ സിറ്റിക്ക് കംഫർട്ടബിളായിട്ടുള്ള രൂപത്തിലേക്ക് അവർക്ക് ഇന്നത്തെ കളിയെ കൊണ്ടുപോകാൻ പറ്റുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.